അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കേ.
നമ്മളെ തേങ്ങ വെച്ചിട്ട് പരിപാടി.
പിള്ളേർക്ക് പായസം വെച്ച് കൊടുക്കാൻ അച്ഛാ. ഇവർക്ക് പായസം വെക്കണം പോലും, അരിപ്പായസം വെക്കാൻ വേണ്ടിട്ടാണ്. അച്ഛ പായസം കുടിച്ചിട്ട് പോയാന്തേ.
എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം മോളെ.
എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വാ. എന്നാ അങ്ങക്ക് എന്നാ കുടിച്ചോ. ഏട്ടൻ്റെ അടുത്തണേ. ഏ 4 തേങ്ങ മതിയമ്മേ.
ആ മതി.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അരിപ്പായസം വെക്കുകയാണ്. അപ്പോൾ നച്ചുവിനും നവലിനും വേണ്ടിയിട്ട് നല്ല അടിപൊളി അരിപ്പായസം തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചെറുകയാണ്. തേങ്ങ ചെറിയിട്ട് വേഗം പാലെടുക്കാം. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് അരിപ്പായസം ആക്കാം. ഓക്കെ, നമ്മുടെ പച്ചരി ഒരു അരമണിക്കൂർ മുമ്പേ കുതിർത്ത് വെച്ചിനെ, അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിയല്ലേ എടുത്തിന്? ഒരു ഗ്ലാസ് അരി എടുത്തിനെ.
മൂന്നാം പാൽ ഒഴിച്ചോ.
അപ്പൊ ഇനി നമ്മുടെ അരിയിലേക്ക്, കുതിർത്ത അരിയിലേക്ക് നമ്മുടെ തേങ്ങയുടെ മൂന്നാം പാൽ കേട്ടാ, മൂന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
മൂന്നാം പാൽ.
ഇനി അടുപ്പത്ത് വെക്കേ, വേവട്ടെ. അമ്മ പായസം അമ്മക്ക് അച്ഛൻ വരുവാ കുടിക്കാൻ?
അച്ഛൻ ചോറിനേണ്ട സമയായില്ലേ?
അച്ഛന് ചോറിനുണ്ട സമയേ, പായസം കുടിക്കാൻ അധികം അച്ഛനുണ്ടാവൂല. എന്നാ ഇത് ഒന്ന് പൊത്തി വെച്ചേ.
കൊത്തിക്കോ.
എന്തോ അമ്മേരി. അപ്പം നമ്മുടെ മൂന്നാം തേങ്ങാപ്പാലിൽ നമ്മുടെ പച്ചരി വേവുന്നുണ്ട്. നച്ചു എന്തേ? ആ ചോറിനല്ല പായസം വെക്കല്. ഇതൊന്ന് ഉടച്ചു കൊടുക്കണം അല്ലേ അമ്മേ നല്ലോണം? അപ്പൊ അമ്മ നമ്മുടെ അരി നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ടേ. ബന്ധുവല്ല അമ്മേ, കുറെ കൂടെ വേണ്ടല്ലോ അല്ലേ?
രണ്ടാം പാൽ ഒഴിക്കട്ടെ.
ആ ഒഴിച്ചോ.
ഇനി രണ്ടാം പാലല്ലേ, തേങ്ങയുടെ രണ്ടാം പാലേ, തേങ്ങ രണ്ടാം തേങ്ങാപ്പാല്. ഇതിന്ന് ഒന്നുകൂടെ വേവട്ടല്ലേ അമ്മേ, സൈഡിലത് വെച്ചിട്ട്.
ഒരു സൈഡിലൊക്കെ.
കൊത്തണോ?
അമ്മ അരി വെന്തുവാ?
ആ.
അപ്പൊ നമ്മുടെ പച്ചരി നല്ല വൃത്തി വെന്തിട്ടുണ്ട് നമ്മുടെ തേങ്ങാപ്പാലിൽ. ഇനി അടുത്തത് വെല്ലം ഉരുക്കിയത്.
വെല്ലം ഉരുക്കിയത്.
അരിക്കേണ്ടത്
അരിക്കണം അരിക്കണം. വെല്ലം ഉരുക്കിയത് ഒഴിക്കുന്നേ.
ഉരുക്കിയ വെല്ലം 1/2 കിലോ വെല്ലാന്നേ. ഇനി കുറച്ച് ഉപ്പ്,
കുറച്ചുപ്പ്, ഏലക്കായ് പൊടിച്ചതേ, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്.
ഏലക്കായ് പൊടിച്ചിടുന്നുണ്ട്, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. അപ്പൊ ഇത് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നാം പാല് ചേർക്കാം അല്ലേ? ഒന്നാം പാലേ.
ഒഴിക്കട്ടെ?
ആ.
അമ്മ ഇനി തിളക്കണ്ടല്ല.
ചൂടായാ മതി.
അപ്പം നമ്മുടെ ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മതി, തിളക്കണ്ട ആവശ്യമില്ല എന്നാണ് അമ്മ പറയുന്നു. താല്പര്യമില്ലവർക്ക് കുറച്ച് നെയ്യും ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ നെയ്യ് ചേർത്താൽ അച്ഛൻ കുടിക്കൂല.
കുടിക്കൂല. അച്ഛന് ഇഷ്ടമാണ്.
അച്ഛന് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കും തോന്നുന്നു. അച്ഛൻ ചോറ് കഴിച്ചു അല്ലേ? അല്ല അമ്മ ചോറ് കഴിച്ചില്ല അച്ഛൻ?
ചോറ്.
അപ്പോൾ അച്ഛൻ ടേസ്റ്റ് ചെയ്യാൻ അച്ഛൻ ഉണ്ടാവൂല. അമ്മ എന്നാ കോരിക്കോ, ഓ ടേസ്റ്റ് ചെയ്ത് നോക്കേ. അച്ഛൻ കുടിച്ചോ? നഷോ ടേസ്റ്റ് ഉണ്ടാ? നാളെ എന്തുണ്ടാ? കൊള്ളുന്നുണ്ട് അല്ലേ? ടേസ്റ്റ് ഉണ്ടാ? അപ്പൊ ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ.
സൂപ്പറ്.
നമ്മൾ സൂപ്പർ അമ്മ.
ആ.
പക്ഷെ ചുമ
അറിയില്ല.
കുറച്ചും കൂടെ ഒഴിച്ചമ്മേ,
എനിക്കും കുറച്ചും കൂടെ.
കുറച്ചും കൂടെ എല്ലാവർക്കും കൊടുക്കാം. കുറച്ച് ഒഴിക്കും. മതി മതി മതി, അയ്യോ മതി മതിയാ? നവലിനോട് വേണ്ടേ?
കൊള്ളാം.
മതിയാ? അതൊക്കെ കുടിച്ചാൽ മതി.
സംഭവം സൂപ്പർ പായസം കേട്ടോ. എല്ലാം ഷൂ. അപ്പൊ താറ്റോട്ടെ അമ്മ, താറ്റോട്ടെ അമ്മ കഴിക്കൂട്ടാ. അമ്മ ലത ഇപ്പം കഴിക്കും. ഓക്കെ. അമ്മ ഗ്ലാസ്സിലാ കുടിക്കുന്നേ.
അമ്മ ഇലയിൽ തന്നെ കുടിക്കണമേ.
ഇലയിൽ കുടിച്ചാൽ അതിന്റെ ടേസ്റ്റ് കിട്ടില്ല അമ്മ.
അമ്മക്ക് ഇലയിൽ വേണ്ട.